ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത്തവണ വന്നിരിക്കുന്നത് നല്ല സിമ്പിളായിട്ടുള്ള എന്നാൽ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഒരു 1.5 കപ്പോളം ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഞാനിവിടെ ഒരു 1/3 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എത്രയാണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് കണ്ടൻസ്ഡ് മിൽക്കിന്റെ അളവിലും വ്യത്യാസം വരുത്താം. ഞാനിവിടെ 1/3 കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് ചേർക്കുന്നതിന്റെ വീഡിയോ വിട്ടുപോയി. അപ്പോൾ നമ്മൾ ലേശം ഒന്ന് മധുരം ബാലൻസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക. ഇനി ഇത് നമുക്ക് ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 10-15 മിനിറ്റ് വെച്ചാലും മതി. അപ്പോഴേക്കും നമുക്ക് നന്നായിട്ട് തണുത്ത് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ്. ഞാനിവിടെ 100 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റ് ഇല്ലെങ്കിൽ ഡയറി മിൽക്ക് മെൽറ്റ് ചെയ്തിട്ടും എടുക്കാവുന്നതാണ്. അപ്പോൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുമ്പോൾ മെൽറ്റ് ചെയ്യാനെടുക്കുന്ന പാത്രത്തിൽ വെള്ളമൊന്നുമില്ലാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പെട്ടെന്ന് നമുക്ക് ചോക്ലേറ്റ് മെൽറ്റായി കിട്ടും. അപ്പോൾ ഞാനിവിടെ എല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഫ്രീസ് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള കോക്കനട്ട് ബൈറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് ചോക്ലേറ്റ് വെച്ചിട്ടും ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ബൗണ്ടിയുടെ ടേസ്റ്റ് വേണമെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ടാണല്ലോ ചെയ്യുക. അതുകൊണ്ടാണ് ഡാർക്ക് ചോക്ലേറ്റ് യൂസ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching and bye bye.